പിണറായി സർക്കാരിന്റെ അഴിമതികൾ മൂടിവെക്കാൻ സർക്കാർ പൈങ്കിളി കഥകൾ ഇറക്കി ജനങ്ങളെ കുടുക്കിയിടുകയാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു. ദുബായിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു വി ഡി സതീശൻ. വികസന സദസ് എന്ന സംരംഭം സർക്കാർ ചെലവിലെ പ്രചരണ ധൂർത്ത് ആണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. ദുബായ് ബ്യൂറോയുടെ റിപ്പോർട്ട്.
പിണറായി സർക്കാരിന്റെ അഴിമതി കഥകൾ ഓരോ ദിവസവും പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. നൂറ്റിയെട്ട് ആംബുലൻസ് കരാറിൽ കോടികളുടെ അഴിമതി കണ്ടെത്തിയത് ഒടുവിലെ ഉദാഹരണമാണ്. ഇത്തരം അഴിമതികൾ മൂടിവെക്കാൻ സർക്കാർ പൈങ്കിളി കഥകൾ ഇറക്കുകയാണെന്നും വി ഡി സതീശൻ ദുബായിൽ പറഞ്ഞു.
ആദ്യം ഞാൻ പറഞ്ഞത്, എൻ്റെ വീട്ടിലേക്കൊരു കാളയുമായി പ്രകടനം നടത്തിയപ്പോൾ ആ കാളെ ബി ജെ പി തിരിച്ചു വിടരുത്, ബി ജെ പിയുടെ ഓഫീസിൽ തന്നെ കെട്ടിയേക്കണം. അല്ല, രാജീവ് ചന്ദ്രശേഖരൻ്റെ വീട്ടിലേക്ക് ആ കാളയോടൊരു പ്രകടനം നടത്തേണ്ടി വരുമെന്ന് പറഞ്ഞു. ഇപ്പോൾ ആ സാഹചര്യം ഉണ്ടായല്ലോ. ഒന്ന്. പിന്നെ പറഞ്ഞു സി പി എമ്മും സൂക്ഷിച്ചോ എന്ന് പറഞ്ഞു. ഇത്രേ ഞാൻ പറഞ്ഞിട്ടില്ല, ഞാനൊരു സമയം പറഞ്ഞിട്ടില്ല, ഒന്നും പറഞ്ഞിട്ടില്ല. വരുമ്പോൾ കാണാം. ഗവൺമെൻറ്റും ഗവൺമെൻറ് നേതൃത്വം കൊടുക്കുന്ന സി പി എമ്മും മനഃപൂർവ്വമായിട്ട് ഈ വിഷയത്തിൽ ചർച്ച ഒതുക്കി നിർത്തുകയാണ്. എന്തെല്ലാം കാര്യങ്ങൾ അതിൻ്റെ ഇടയിൽ വന്നു. ഏ സി പി എം മന്ത്രിമാർ, നേതാക്കൾ, ഹവാല, റിവേഴ്സ് ഹവാല, രാജേഷ് കൃഷ്ണ അവതാരങ്ങൾ, പാർട്ടി സെക്രട്ടറിയുടെ മകനുമായിട്ടുള്ള ബന്ധം, ഇതൊക്കെ വന്നല്ലോ. ഒരു വശത്ത് നൂറ്റെട്ട് ആംബുലൻസിൻ്റെ ഒരു ഇരുന്നൂറ്റി അമ്പത് കോടി രൂപയുടെ ഗൗരവതരമായ ഒരു അഴിമതി ആരോപണം വന്നു. ഒരു ടെൻഡറും ഇല്ലാതെ അഞ്ഞൂറ് കോടിക്ക് കൊടുത്തത് ടെൻഡർ വെച്ച് കഴിഞ്ഞപ്പോൾ ഇരുന്നൂറ് കോടി ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് കോടി കുറഞ്ഞതിൻ്റെ കഥകളൊന്നും ഇതൊന്നും ചർച്ച ആവുന്നില്ലല്ലോ. ചർച്ച മുഴുവൻ മറ്റു വിഷയങ്ങളിലേക്ക് കൊണ്ടുപോകാൻ മനഃപൂർവ്വമായിട്ട് സി പി എമ്മും ഗവൺമെൻറ്റും ശ്രമിക്കുന്നു.
കേരളം ഞെട്ടുന്ന വാർത്തകൾ ഇനിയും വരാനിരിക്കുന്നുണ്ട്. ഞെട്ടുന്ന വാർത്തകൾക്ക് സമയപരിധി നിശ്ചയിച്ചിട്ടില്ല. ഇപ്പോൾ ബി ജെ പിക്കെതിരായി വാർത്തകൾ പുറത്തുവരുന്നു. സി പി എമ്മും കരുതിയിരിക്കണം. അക്രമങ്ങൾ നടക്കുമ്പോൾ കേരള പോലീസ് കയ്യും കെട്ടി നോക്കി നിൽക്കുകയാണെന്നും വി ഡി സതീശൻ ആരോപിച്ചു.
പോലീസ് എന്ന് പറയുന്നത് സി പി എമ്മിന് കുഴലൂതിക്കൊണ്ടിരിക്കുകയാണ്, അവർക്ക് കുട പിടിച്ചുകൊണ്ടിരിക്കുക എല്ലാ ക്രിമിനൽസിനെയും. എസ് എഫ് ഐക്കാർ സമരം ചെയ്തപ്പോൾ കണ്ടില്ലേ? ഏ അതായത് മതിൽ ചാടി കിടക്കുമ്പോൾ, യൂണിവേഴ്സിറ്റി ചാടി കിടക്കുമ്പോൾ പോലീസ് ഉദ്യോഗസ്ഥന്മാർ മോനെ വീഴല്ലേ എന്ന് പറഞ്ഞ് പിടിക്കുകയാണ്. അവരവരുടെ മക്കളെ പിടിച്ചു കാണില്ല, അതുപോലെ അത്ര വാത്സല്യത്തിലാണ് പിടിക്കുന്നത്. അഞ്ച് പൈസ ഖജനാവിലില്ല, ഖജനാവ് പൂച്ച പെറ്റ് കിടക്കുകയാണ്. എന്നിട്ടും സർക്കാരിൻ്റെ പൈസ എടുത്ത് ക്യാമ്പയിൻ ചെയ്യാണ്. ഇപ്പോൾ പി ആർ ഡി വ്ളോഗർമാരെ ക്ഷണിച്ചിരിക്കുക. പി ആർ ഡി എന്തിനാണ്? തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിന് പ്രചരണം നടത്താൻ പി ആർ ഡിയുടെ ചെലവിൽ സി പി എം വ്ളോഗർമാരെ വിളിക്കുകയാണ്. ആ മാധ്യമങ്ങൾക്ക് പണം കൊടുക്കുകയാണ്, പരസ്യമല്ലാതെ പണം കൊടുക്കുകയാണ്. പല മാധ്യമങ്ങൾക്ക് പണം കൊടുത്തിട്ട് അവരെ കൊണ്ട് അഡ്വർടൈസ്മെൻറ്റ് അല്ല എന്ന് തോന്നിക്കുന്ന തരത്തിൽ സർക്കാരിന് വേണ്ടി പരസ്യം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെയാണ് നടക്കുന്നത് എല്ലാ സർക്കാർ ചെലവിലാണ്.
ദുബായിൽ I C L ഗ്രൂപ്പിന്റെ ഓണാഘോഷം ഉദ്ഘാടനം ചെയ്ത് മടങ്ങുമ്പോഴാണ് മാധ്യമങ്ങളോട് ഇങ്ങനെ പ്രതികരിച്ചത്. Jaihind news, Dubai.
First time in television history, one man's seventeen-year T V show, eight hundred fifty plus episodes, one anchor every week, seventeen years, Middle East This Week, only on Jaihind T V. An Elvis Chummar T V show. Middle East This Week, Middle East Beyond the Headlines.